എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. catholic സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊൻപതാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. മനുഷ്യൻ നിഴൽ മാത്രം. ഞാൻ പറഞ്ഞു, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. എൻ്റെ മുൻപിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും. ഞാൻ മൂകനും നിശബ്ദനുമായിരുന്നു. എൻ്റെ നിശബ്ദത നിഷ്ഫലമായി. എൻ്റെ സങ്കടം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഉള്ളിൽ ഹൃദയം തപിച്ചു. ഞാൻ ചിന്തിച്ചപ്പോൾ അത് കത്തിജ്വലിച്ചു. ഞാൻ സംസാരിച്ചു. കർത്താവെ, അവസാനമെന്തെന്നും എൻ്റെ ആയുസിൻ്റെ ദൈർഘ്യം എത്രയെന്നും എന്നെ അറിയിക്കണമേ. എൻ്റെ ജീവിതം എത്ര ക്ഷണികമാണെന്ന് ഞാൻ അറിയട്ടെ. ഇതാ, അവിടുന്ന് എൻ്റെ ദിവസങ്ങൾ ഏതാനും അങ്കുലം മാത്രമാക്കിയിരിക്കുന്നു. എൻ്റെ ജീവിതകാലം അങ്ങയുടെ ദൃഷ്ടിയിൽ ശൂന്യപ്രായമായിരിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം. മനുഷ്യൻ നിഴൽ മാത്രമാണ്. അവൻ്റെ ബദ്ധപ്പാട് വെറുതെയാണ്. മനുഷ്യൻ സമ്പാദിച്ചു കൂട്ടുന്നു, ആരനുഭവിക്കുമെന്ന് അവൻ അറിയുന്നില്ല. കർത്താവെ, ഞാൻ എന്താണ് കാത്തിരിക്കേണ്ടത്? എൻ്റെ പ്രത്യാശ അങ്ങയിലാണല്ലോ. എൻ്റെ എല്ലാ അതിക്രമങ്ങളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ ഭോഷൻ്റെ നിന്ദയ്ക്ക് പാത്രമാക്കരുതേ. ഞാൻ ഊമനാണ്, ഞാൻ എൻ്റെ വായി തുറക്കുന്നില്ല. അവിടുന്നാണല്ലോ ഇത് വരുത്തിയത്. ഇനിയും എന്നെ പ്രഹരിക്കരുതേ. അവിടുത്തെ അടിയേറ്റ് ഞാൻ തളർന്നിരിക്കുന്നു. പാപം നിമിത്തം മനുഷ്യനെ അങ്ങ് ശിക്ഷിക്കുമ്പോൾ അവന് പ്രിയങ്കരമായതിനെയെല്ലാം അവിടുന്ന് കീടത്തെ പോലെ നശിപ്പിക്കുന്നു. മനുഷ്യൻ ഒരു നിശ്വാസം മാത്രം. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി ചെവിക്കൊള്ളണമേ. ഞാൻ കണ്ണീരൊഴുക്കുമ്പോൾ അങ്ങ് അടങ്ങിയിരിക്കരുതേ. ഞാൻ അങ്ങേക്ക് അല്പനേരത്തേക്ക് മാത്രമുള്ള അതിഥിയാണ്. എൻ്റെ പിതാക്കന്മാരെ പോലെ ഞാനും ഒരു പരദേശിയാണ്. ഞാൻ മറഞ്ഞില്ലാതാകുന്നതിന് മുൻപ് സന്തോഷമെന്തെന്നറിയാൻ എന്നിൽ നിന്ന് ദൃഷ്ടി പിൻവലിക്കണമേ.
സങ്കീർത്തനം മുപ്പത്തി ഒൻപതാം അധ്യായം ആരംഭിക്കുന്നത് ഒരു ഉറച്ച തീരുമാനത്തോടെയാണ്.
ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കും, എൻ്റെ നാവിനാൽ പാപം ചെയ്യാതിരിക്കാൻ. ദുഷ്ടന്മാർ എൻ്റെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ വായിക്ക് കടിഞ്ഞാനിടും. ദാവീദ് ദുഷ്ടരുടെ മുമ്പിൽ മൗനം പാലിക്കാൻ ആഗ്രഹിച്ചത് ദൈവത്തെ തെറ്റായി ചിത്രീകരിക്കുമോ അല്ലെങ്കിൽ ദൈവദൂഷണം വരുത്തുമോ എന്ന ഭയം കൊണ്ടാണ്. അത് ദൈവഭയത്തിൽ നിന്ന് ഉടലെടുക്കുന്നു സഹോദരങ്ങളെ. എന്നാൽ വികാരങ്ങളെ അടക്കി വെച്ചത് വിപരീത ഫലമുണ്ടാക്കി. ഞാൻ മൗനമായി മിണ്ടാതെയിരുന്നു, നന്മയിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു മാറി, അപ്പോൾ എൻ്റെ ദുഃഖം വർദ്ധിച്ചു. പ്രകടിപ്പിക്കാത്ത വേദനയുടെ ആന്തരിക സമ്മർദ്ദം ദാവീദിൻ്റെ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കുകയും അത് പിന്നീട് ഒറ്റപ്പെടലിലേക്കും സംഘർഷത്തിലേക്കും നയിക്കുകയും ചെയ്തു. പ്രിയ ദൈവജനമേ, ദാവീദിൻ്റെ ജീവിത പോരാട്ടം ദാവീദിനെ കർത്താവിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചു. തൻ്റെ വേദനയെക്കുറിച്ചും ജീവിതത്തിൻ്റെ ക്ഷണികമായ സ്വഭാവത്തെക്കുറിച്ചും ഒരു നല്ല ഉൾക്കാഴ്ച തേടാൻ, നേടാൻ ദാവീദ് ആഗ്രഹിച്ചു. കർത്താവെ, എൻ്റെ അവസാനവും എൻ്റെ ദിവസങ്ങളുടെ അളവും എന്നെ അറിയിക്കണമേ. ഞാൻ എത്ര ദുർബലനാണെന്ന് എനിക്കറിയാം. മനുഷ്യൻ്റെ ജീവിതം എത്ര ചെറുതാണെന്ന് ദാവീദ് തിരിച്ചറിഞ്ഞിരുന്നു. അതിനെ ഒരു കൈപ്പത്തിയോട് ഉപമിച്ചു. ഓരോ മനുഷ്യനും അവൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിൽ ഒരു ആവി പോലെയാണ് എന്ന മരണത്തെക്കുറിച്ചുള്ള തിരിച്ചറിവും ഭൗമികമായ കാര്യങ്ങൾ വെറുതെയാണെന്നുമുള്ള തിരിച്ചറിവും ദാവീദിൻ്റെ ചിന്താഗതിയെ, ജീവിത രീതിയെ തന്നെ മാറ്റിമറിച്ചു. ഇപ്പോൾ കർത്താവെ, ഞാൻ എന്തിന് കാത്തിരിക്കുന്നു? എൻ്റെ പ്രത്യാശ നിന്നിലാണ് എന്ന ദാവീദ് തൻ്റെ ഹൃദയത്തിൻ്റെ ഇംഗിതം ദൈവത്തെ അറിയിക്കുകയാണ് ഈ വാക്കുകളിലൂടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ ജെറോം ജോയേലിൻ്റെ പുസ്തകത്തെക്കുറിച്ചുള്ള തൻ്റെ വ്യാഖ്യാനത്തിൽ ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം പാപിയുടെ മരണത്തെക്കാൾ പാപിയുടെ മാനസാന്തരമാണ് ആഗ്രഹിക്കുന്നത് എന്ന് വേദപുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് വിശുദ്ധൻ പറയുന്നു. ദൈവത്തിൻ്റെ തിരുത്തലുകൾക്കിടയിലും മാനസാന്തരത്തിനും പുതുക്കിയ പ്രത്യാശയ്ക്കും സാധ്യതയുണ്ടെന്ന ദാവീദിൻ്റെ തിരിച്ചറിവിനോട് ഇത് ഉപമിക്കാം. മറ്റൊരു രചനയിൽ അനുതപിക്കുന്ന പാപിയെ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ നിരാശരാകരുതെന്ന് വിശുദ്ധ ജെറോം പറയുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. കാരണം വലിയ കാരുണ്യം വലിയ പാപങ്ങളെ ഇല്ലാതാക്കും. പോപ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ എൻസൈക്ലിക്കലായ ഇവാഞ്ചലിയം വിറ്റയിൽ മനുഷ്യ ജീവിതത്തിൻ്റെ അന്തർലീനമായ അർത്ഥത്തെയും മാഹാത്മ്യത്തെയും കുറിച്ച് കഷ്ടപ്പാടുകൾക്കിടയിലും ചിന്തിച്ച് നിരാശയുടെ സാഹചര്യങ്ങളിൽ പോലും വിശ്വാസത്തിൽ പ്രത്യാശയും ശക്തിയും കണ്ടെത്താമെന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഊന്നി പറഞ്ഞു. ദാവീദിൻ്റെ പാപങ്ങളിൽ നിന്നും ഭോഷന്മാരുടെ നിന്ദയിൽ നിന്നുമുള്ള മോചനത്തിനായുള്ള പ്രാർത്ഥനയാകട്ടെ ദൈവിക ഇടപെടലിൻ്റെയും പുനർസ്ഥാപനത്തിൻ്റെയും ആവശ്യകതയെ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാൻ സഹോദരങ്ങളെ.
ക്ഷണികമായ ജീവിതത്തെക്കുറിച്ചുള്ള ദാവീദിൻ്റെ ചിന്തയും പാപത്തിൻ്റെ അനന്തരഫലങ്ങളും യേശുവിൻ്റെ പഠിപ്പിക്കലുകളുമായി ചേർന്ന് നിൽക്കുന്നു. സഹോദരങ്ങളെ, യേശുവിൻ്റെ കുരിശിലെ കഷ്ടപ്പാടുകൾ സൂചിപ്പിക്കുന്നത് ക്ലേശങ്ങൾ എല്ലായ്പ്പോഴും ശിക്ഷയല്ല, മറിച്ച് രക്ഷയുടെയും മഹത്വത്തിനായുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെയും ഭാഗമായിട്ടാണ്. അതിനാൽ തന്നെ നമ്മുടെ കർത്താവിൻ്റെ കഷ്ടപ്പാടുകൾ മനുഷ്യൻ്റെ വേദനയെക്കുറിച്ച് ഒരു പുതിയ കാഴ്ചപ്പാടാണ് നമുക്ക് നൽകുന്നത്. അതിനെ വളരെ സ്നേഹത്തോടും ലോകത്തിൻ്റെ വീണ്ടെടുപ്പിനോടും ബന്ധ ബന്ധിപ്പിച്ച് നമുക്ക് മനസ്സിലാക്കാം. ദാവീദിൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള വേദനയെപ്പോലെ വ്യക്തിപരമായോ സാമൂഹികമായോ ഉള്ള എല്ലാ വെല്ലുവിളികളും അനീതികളും വളർച്ചയ്ക്കും ദൈവത്തിൽ ആശ്രയിക്കുന്നതിനുമുള്ള അവസരങ്ങളായി നമുക്ക് മാറ്റുവാൻ സാധിക്കും. ദുഃഖിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുമെന്നും നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർക്ക് അനുഗ്രഹം ലഭിക്കുമെന്നും നമ്മുടെ കർത്താവായ യേശു ഉറപ്പ് നൽകുന്ന വേദപുസ്തക ഭാഗങ്ങളിൽ ആശ്വാസം കണ്ടെത്താം. സഹോദരി സഹോദരന്മാരെ, നാം പ്രാർത്ഥനയിലൂടെയും വചന വായനയിലൂടെയും ധ്യാനത്തിലൂടെയും ദൈവസാന്നിധ്യം തേടാനും നിരവധിയായുള്ള അനുദിന പ്രയാസങ്ങളെ വിശ്വാസത്തോടെ നേരിടുവാനുമുള്ള ഓർമ്മപ്പെടുത്തലും കൂടിയാണ് മുപ്പത്തി ഒൻപതാം സങ്കീർത്തന ഭാഗം. ദൈവം എല്ലാവരോടും കൂടെ ഉണ്ടെന്നും കരുണാമയനായ ദൈവം നമ്മുടെ കഷ്ടപ്പാടുകളിലൂടെയും ആത്മാവിൻ്റെ നിത്യരക്ഷ സാധ്യമാക്കാനാണ് നമ്മളെ ഇപ്പോഴുള്ള നമ്മുടെ അവസ്ഥയിൽ കൂടെ നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പൂർണ്ണ ബോധ്യത്തിൽ നമുക്ക് ജീവിക്കാം. തിരിച്ചറിയണം അവിടുത്തെ പദ്ധതികളെ നമ്മുടെ ആത്മരക്ഷയ്ക്ക് ഉതകുന്ന വഴികളാണെന്ന്. ഓരോരുത്തരെയും അവരവരുടെ വിളിക്ക് യോജിച്ച ഒരു ജീവിതം നയിക്കാൻ മുപ്പത്തിയൊമ്പതാം സങ്കീർത്തനം നമ്മെ ക്ഷണിക്കുകയാണ്. ആത്മാവിൻ്റെ മരണത്തെ തിരിച്ചറിയുകയും ദൈവകൃപയിൽ ആശ്രയിക്കുകയും ചെയ്യാം. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ ഈ കാലഘട്ടത്തിൻ്റെ പാപപൂർണമായ രീതികളിൽ നിന്ന് വേറിട്ട് ദൈവത്തിനായി സമർപ്പിച്ച ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ടും ദൈവം അനുശാസിക്കുന്ന കാര്യങ്ങളെ അണുവ്യത്യാസമില്ലാതെ നിറവേറ്റി അനുസരിച്ചും സ്നേഹവും നീതിയും പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതശൈലി വളർത്താം. അതാണ് അനിവാര്യം. വെല്ലുവിളികളും കഷ്ടപ്പാടുകളും എപ്പോഴും ഉണ്ടാവാ ഉണ്ടാകാം, അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കഷ്ടപ്പാടുകൾ ഇപ്പോൾ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് താൽക്കാലികമാണെന്നും ക്രിസ്തുവിലുള്ള പ്രത്യാശ നിത്യമാണെന്നും അറിഞ്ഞുകൊണ്ട് സഹിച്ചു നിൽക്കാൻ വചനം നമ്മെ ഓരോരുത്തരെയും പ്രോത്സാഹിപ്പിക്കുന്നു. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്നാണ് കർത്താവ് നമ്മോട് വചനം വഴി പറഞ്ഞിട്ടുള്ളത്. സഹോദരരെ, ഒന്നും അതുകൊണ്ട് വെറുതെയായി പോകില്ല. പ്രിയ ദൈവജനമേ, ഇന്ന് നാം ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവസാന കാലത്ത് നടക്കും എന്ന് വെളിപാടിൽ പറഞ്ഞതുപോലെ അനേകം പേർക്ക് പ്രായഭേദമന്യേ ദർശനങ്ങളും സ്വപ്നങ്ങളും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പലത് ഞാനുമായി പങ്കുവയ്ക്കപ്പെട്ടിട്ടുണ്ട്. ആ പങ്കുവെച്ചത് വെച്ച് ഞാൻ നിങ്ങളോട് സഹോദരങ്ങളെ ഷെയർ ചെയ്യുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കർത്താവ്, നമ്മുടെ കർത്താവ് ഇങ്ങെത്താറായി, സംശയം വേണ്ട. അതും നാം ചിന്തിക്കാത്ത അത്ര വേഗത്തിൽ, അതിവേഗത്തിൽ കാലത്തിൻ്റെ അടയാളങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് വരുന്ന നാളിൽ അവിടുത്തെ കരം പിടിച്ച് അവിടുത്തെ രാജ്യത്ത് ചേർക്കപ്പെടുവാൻ നാം തയ്യാറായി ഇരുന്നാൽ മാത്രം മതി. പ്രത്യാശയോടെയും വചനത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ടും ദൈവം നൽകിയ ഈ ദിവസവും നന്നായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.